നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുലിനെയും പിണറായിയെയും ഒരുമിച്ച് കട്ടയ്ക്ക് ട്രോളി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള. രാഹുൽ വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നതിൽ പ്രതിഷേധിച്ച് ഇടതുമുന്നണി നടത്തുന്ന പ്രചാരങ്ങളിലെല്ലാം തുളുമ്പി നിൽക്കുന്നത് ഇപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തമ്മിലുള്ള ഒത്തുകളിയും അവിശുദ്ധ കൂട്ടുകെട്ടുമാണ്. ഇതൊക്കെ രണ്ടു പാർട്ടിയിലെ പ്രതിനിധികളും ഓരോ പ്രസ്താവനയിലൂടെ തെളിയിക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനെതിരെ സംസ്ഥാനതല ബി ജെ പി നേതാക്കൾ കൂടുതലൊന്നും പ്രതികരണത്തിനൊന്നും പ്രത്യക്ഷത്തിൽ ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ മുതിർന്ന ബി ജെ പി നേതാവ് പി എസ് ശ്രീധരൻപിള്ള വന്നിരിക്കുന്നത് രാഹുൽ ഗാന്ധിയെയും പിണറായി സഖാവിനെയും ഒരുമിച്ചിട്ട് കട്ടയ്ക്കൊന്ന് ട്രോളിയിട്ടാണ്. പൊതുശത്രുവായി ബി ജെ പിയെ കണ്ട് രാഹുൽ ബി ജെ പിക്കെതിരെ നിൽക്കുകയാണ് വേണ്ടതെന്ന പിണറായി വിജയന്റെ പരാമർശത്തെയും രാഹുലിന്റെ പാർലമെന്ററി പ്രകടനത്തെയും പരിഹസിച്ചാണ് പിണറായി വിജയൻ രാഹുലിന് വേണ്ടി പ്രചരണത്തിനിറങ്ങണം എന്ന പരാമർശവുമായി ശ്രീധരൻപിള്ള വന്നത്. ബി ജെ പിക്കെതിരെ രാഹുലിനൊപ്പം വേദി പങ്കിട്ട് അധികകാലമായിട്ടില്ലെന്നും അതുകൊണ്ട് പിണറായിയുടെ വിഷമം മനസ്സിലാകുമെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സി പി എമ്മിന് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നതിൽ പിണറായി വിജയൻ സത്യത്തിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. മാനാഭിമാനമുണ്ടെങ്കിൽ മുന്നണി യോഗം ചേർന്ന് വയനാട്ടിലെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് രാഹുലിന് വേണ്ടി പ്രചരണത്തിനിറങ്ങുകയാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യേണ്ടതെന്നും ശ്രീധരൻപിള്ള ഫേസ്ബുക്കിൽ കുറിച്ചു. പാർലമെന്റ് ചർച്ചകളിലെ രാഹുലിന്റെ ദയനീയ പ്രകടനത്തെക്കുറിച്ചും ശ്രീധരൻപിള്ള കുറിപ്പിൽ പരാമർശിച്ചു. കഴിഞ്ഞ പത്തു വർഷമായി എം പി ആയിരുന്നിട്ട് പാർലമെന്റിൽ നേരെ ചൊവ്വേ ചർച്ചകളിൽ പോലും പങ്കെടുക്കാൻ കഴിയാത്ത ആളാണ് രാഹുൽ. ഹാജർ നില പരിതാപകരമാണ്. പത്തു വർഷത്തിനിടെ പതിനാറ് ചർച്ചകളിലാണ് പങ്കെടുത്തത്. ഒറ്റ ചോദ്യം പോലും സഭയിൽ ഉന്നയിക്കാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇങ്ങനെയൊരു കഴിവില്ലാത്ത എം പിയെയാണ് കോൺഗ്രസ് നേതൃത്വം കേരളത്തിന് കെട്ടിയേൽപ്പിക്കുന്നത്. വംശവാഴ്ച കൊണ്ട് മാത്രം ജയിച്ചു പോരുന്ന മുൻ മണ്ഡലത്തിൽ തിരിച്ചടി നേരിടുമെന്ന് ഭയന്നാണ് തെക്കോട്ടോടിയത്. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് കെ പി സി സിയെ കൊണ്ട് രാഹുൽ വേണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു എന്നത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യവുമാണ്. രാഹുൽ ബി ജെ പിക്കെതിരെ നിൽക്കുകയാണ് വേണ്ടതെന്ന പിണറായി വിജയന്റെ പരാമർശത്തിൽ തെറ്റു പറയാനില്ല. ബി ജെ പിക്കെതിരെ രാഹുലിനൊപ്പം വേദി പങ്കിട്ട് അദ്ദേഹം വാളുയർത്തിയിട്ട് അധിക കാലമൊന്നുമായില്ലല്ലോ. ആ വിഷമം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി സി പി എമ്മിന് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നതിൽ പിണറായി വിജയൻ സത്യത്തിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. പൊതുശത്രുവിനെതിരെയല്ലേ നിങ്ങളുടെ രഹസ്യ ബാന്ധവം? മാനാഭിമാനമുണ്ടെങ്കിൽ മുന്നണി യോഗം ചേർന്ന് വയനാട്ടിലെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച രാഹുലിന് വേണ്ടി പ്രചരണത്തിനിറങ്ങുകയാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യേണ്ടത് എന്നും ശ്രീധരൻപിള്ള ഫേസ്ബുക്കിൽ കുറിച്ചു. News desk Karma News.